രണ്ടാമത് ടി സി വി പി വാസു വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നടന്നു. തിരൂർ നഗരസഭ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയാണ് ക്യാഷ് അവാർഡും മെമന്റോയും നൽകി അനുമോദിച്ചത്. Flowers and twenty four news managing director R Sreekandan Nair മുഖ്യപ്രഭാഷണം നടത്തി.
തിരൂരിലെ കലാ, സാംസ്കാരിക, സാമൂഹിക മേഖലകൾക്ക് പുറമെ മാധ്യമം, എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ടി സി വി ചെയർമാനായിരുന്ന പി വാസുവിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ രണ്ടാമത് ടി സി വി പി വാസു വിദ്യാഭ്യാസ പുരസ്കാര വിതരണം വിപുലമായി സംഘടിപ്പിച്ചു. തിരൂർ നഗരസഭ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
മലയാളിയുടെ ഒരു സംസ്കാരമായി വിദ്യാഭ്യാസം മാറിയിട്ടുണ്ട്. വിദ്യാഭ്യാസമില്ലാത്തവനെ മറ്റൊരു രീതിയിലേക്ക് നോക്കുന്ന രീതിയിൽ ഇപ്പം മാറിയിട്ടെന്തായാലും ഏറ്റവും ചുരുങ്ങിയത് ഒരു ഡിഗ്രിയെങ്കിലും ഇല്ലാത്തവന് നോ എന്നൊരു ചോദ്യം സമൂഹത്തിൽ പറ്റാത്തവരുണ്ടോ ഒക്കെ ഉണ്ടാകും. പക്ഷേ ആ ഒരു രീതിയിലേക്ക്, ആ ഒരു ചോദ്യത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. പക്ഷെ അത് പ്രചോദനമാണ് എന്തായാലും. ഇന്ന് വളരെ സന്തോഷമുണ്ട് നിങ്ങളെ കാണുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ തന്നെയുള്ള അഭിമാനത്തോടു കൂടി നിങ്ങളിവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിലിരുന്ന് ഞങ്ങൾക്കൊക്കെ തന്നെ നിങ്ങളെ കണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതിൽ ഉള്ളൊരു സന്തോഷം അത് വേറെ തന്നെയാണ്.
ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ S L C plus two പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ ടി സി വരിക്കാരായ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡും മെമന്റോയും നൽകി അനുമോദിച്ചു. ചടങ്ങിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന പ്രസിഡന്റ് എം അബൂബക്കർ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു.
ഏതാണ്ട് പത്ത് ഇരുപത്തഞ്ച് വർഷക്കാലമായി പ്രാദേശിക ചാനൽ രംഗത്തും കേരളത്തിൽ ഈ ഇൻ്റർനെറ്റ് കേബിൾ ടി വി വിതരണ രംഗത്തും ഞങ്ങളുണ്ട്. രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ ജനപ്രതിനിധികളുടെ മുന്നിലെത്തിക്കാനും ജനപ്രതിനിധികൾക്ക് പറയാനുള്ളത് സാധാരണ ആളുകൾക്കൊപ്പം എത്തിക്കാനുമുള്ള അശാന്ത പരിശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെയും തിരൂരിലെയും പൊതുസമൂഹം അതിന് നല്ല പിന്തുണ തന്ന് ഞങ്ങളോടൊപ്പം ചേർന്നിട്ടുണ്ട്. ആ കൂട്ടായ്മക്ക് നേതൃത്വം കൊടുക്കുന്നതിൽ ഞങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് ഈ ഇത്തരത്തിലൊരു കൂട്ടായ്മ രൂപം കൊടുക്കാൻ തിരൂരിലെ ഏതാണ്ട് അമ്പതിൽ പരം കേബിൾ ടി വി ഓപ്പറേറ്ററുടെ കൂട്ടായ്മക്ക് നേതൃത്വം കൊടുക്കാൻ ശ്രമിച്ച വ്യക്തികളിലൊന്നാണ് പി വാസു. ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു.
Ponnani M L A P Nandakumar, Malayala സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
നമുക്കൊരു കാഴ്ചപ്പാട് വേണം നമ്മളെ സംബന്ധിച്ച്, ജീവിതത്തെ സംബന്ധിച്ച്. ഞങ്ങളൊക്കെ പഠിച്ചു വളർന്ന കാലഘട്ടമല്ല ഇപ്പോൾ എന്നറിയാം. അതുകൊണ്ടൊരു വിഷൻ വേണം കുട്ടികൾക്ക്. അതെന്താണ് വിഷൻ എന്നൊക്കെ സുഷമയൊക്കെ പറയും, ഞാൻ കടക്കുന്നില്ല. പക്ഷേ വിഷം ഒരു വിഷൻ വേണം നമ്മളെ സംബന്ധിച്ചിടത്തോളം. രണ്ടാമത്, ആ വിഷൻ അത് നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള നമുക്കുള്ള ആ നിശ്ചയദാർഢ്യത വേണം. മൂന്നാമതേത് കഠിന അധ്വാനമാണ്. ഇത് മൂന്നും കൂടിയായി കഴിഞ്ഞാൽ മാത്രമേ ഇന്നത്തെ കുട്ടികൾക്ക് മുന്നേറാൻ കഴിയുള്ളൂ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് നിങ്ങളുടെ മാത്രം വിജയമല്ല, ആണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒന്നാം ക്ലാസ് തൊട്ട് അക്ഷരം പഠിപ്പിച്ച അധ്യാപകർ, നമ്മുടെ രക്ഷകർത്താക്കൾ, നിങ്ങളുടെ ചുറ്റും പഠിക്കാൻ അനുവദിച്ച സഹോദരങ്ങൾ, ഇല്ലേ? അവർ പരീക്ഷയുടെ തലേ ദിവസം ബുക്കെടുത്ത് വെള്ളത്തിലിട്ടാൽ കഴിഞ്ഞില്ലേ പഠിത്തം, ഇല്ലേ? അപ്പൊ സഹകരിച്ച സഹോദരങ്ങൾ, അയൽവാസികൾ, അവരുടെ വീട്ടിലൊരു പരിപാടിയാണ്, വലിയ മൈക്ക് വെച്ച് തലേദിവസം പരിപാടിയാണ്. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ എത്രയോ ആളുകൾ നമ്മളോട് സഹകരിച്ചിട്ടാണ് നമുക്ക് ഈ വിജയം നേടിയിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളുടെ മാത്രം വിജയമേ അല്ല. നമ്മൾ ഈ ഒരു നിമിഷത്തിൽ ഇത് വാങ്ങുമ്പോൾ നിങ്ങളുടെ വിജയമാണെന്ന് ഞങ്ങൾ പറഞ്ഞാൽ പോലും നിങ്ങൾ തിരിച്ചറിയേണ്ടത് ഇത് നിങ്ങളുടെ മാത്രം വിജയമല്ല.
Flowers and twenty four news managing director R Sreekandan Nair മുഖ്യപ്രഭാഷണം നടത്തി. തിരൂർ നഗരസഭ chairperson A P Naseema, Tirur block panchayat president advocate U Zainuddin, Tirur municipality vice chairman P Ramankutty, Kerala vision chairman M Rajmohanan, C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം P S Rajneesh, cable and internet cooperative society president K Vijayakrishnan, Kerala vision digital T V director C Suresh Kumar, C O A ജില്ലാ secretary Sajid, gold Kerala vision director P V Ayyub എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മുടെ ഈ ചെറിയ നമ്മുടെ രക്ഷിതാക്കളുടെ അസുരക്ഷിത വലയത്തിൽ നിന്ന് മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ ആ, വ്യത്യസ്തമായ കുറച്ചും കൂടി സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യാതിരിക്കുവാനുള്ള ഒരു കരുതൽ നിങ്ങളുടെ അടുത്തുണ്ടാവണം. അവിടെ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരുപാട് അപകടങ്ങളുണ്ട്, ഒരുപാട് കുരുക്കുകളുണ്ട്. പ്രത്യേകിച്ച് കൊച്ചി പോലെയുള്ള നമ്മുടെ തന്നെ ജില്ലയിൽ, നമ്മുടെ തന്നെ സംസ്ഥാനത്ത് തന്നെ പട്ടണങ്ങളിലൊക്കെ ഞാൻ കാണുന്ന കാഴ്ചകളാണ്. വളരെ ഹൃദയഭേദകരമായ പല കാഴ്ചകളും അവിടെ കാണേണ്ടി വരുന്നുണ്ട്. നമ്മളൊക്കെ വളരെ മാതൃകാപരമായിട്ടുള്ള വീടുകളിൽ ആ, ജീവിച്ച് ജനിച്ചു വളർന്നവരാണ്. ഒരിക്കലും നിങ്ങളെക്കുറിച്ച് ആ- ആരെക്കുറിച്ചും ആ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് ഞങ്ങൾക്കില്ല. എങ്കിലും നമ്മുടെ ഈ പ്രായത്തിൻ്റെ ഒരു സാഹചര്യം മറ്റു പലരും ദുരുപയോഗം ചെയ്യാൻ വേണ്ടി നമ്മൾ വഴിപ്പെടാൻ പാടില്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ടി സി വി ഡയറക്ടർമാരായ മനോഹരൻ പി സ്വാഗതവും രഘുനാഥ് പി നന്ദിയും പറഞ്ഞു.